മലയാളികൾക്ക് വളരെ ഇഷ്ടമുള്ള നടിയാണ് പൂജിത മേനോൻ. നെഗറ്റീവ് കഥാപാത്രമായിട്ടാണ് പൂജിതയെ കൂടുതൽ പേർക്കും അറിയാവുന്നത്. സൂര്യ ടിവിയിലെ ഒരു ഹിറ്റ് പരമ്പരയിൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രമായി പൂജിത എത്തിയിട്ടുമുണ്ട്. എന്നാൽ സിനിമയിലും പൂജിത സജീവമാണ്. സിനിമ, സീരിയൽ രംഗത്ത്, അവതരണ രംഗത്തും എല്ലാം പൂജിത നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ പൂജിതയെ ഒന്ന് പ്രാങ്ക് ചെയ്തൊരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. മേക്കപ്പ് മാനെ തല്ലാനൊരുങ്ങുകയാണ് ഇവിടെ പൂജിത. ഈ സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഒരു പ്രോഗ്രാമിന് വേണ്ടി മേക്കപ്പ് ചെയ്യാൻ എത്തിയതാണ് പൂജിത. എന്നാൽ ആ സമയത്ത് മേക്കപ്പ് മാനോട് മേക്കപ്പ് ചെയ്യാൻ പറയുമ്പോൾ അയാൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് പ്രതികരിക്കുന്നത്. സരള എന്നാണ് തന്റെ ബ്യൂട്ടി പാർലറിന്റെ പേരെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. തനിക്ക് മേക്കപ്പ് ചെയ്യാൻ അറിയാമെന്നും താൻ ഒറ്റയ്ക്ക് ചെയ്തോളാമെന്നുമൊക്കെയാണ് അവസാനം പൂജിത പറയുന്നത്.
ഇവിടെ ഞാൻ 2 വർഷമായിട്ട് ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഞാൻ തന്നെ തുടങ്ങാം. ഇവിടെ തന്നെ ഇരുന്നു വേണേ ഇവിടെ ഇരുന്ന് തന്നെ തുടങ്ങാം.
Stop playing around. I'll call the advocate. I'll call the police. Please move aside.
അപ്പോൾ ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ madam.
Please move aside. Please move aside.
അത് ഞാനെന്തോ നിങ്ങളെന്തോ ചെയ്ത പോലെ എന്തോ പറയുന്നത് നിങ്ങൾ.
ഇത്ര നേരം നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ. I don't know if it's a prank show. Even if it's a prank show, I'm having fun, so please move aside.
What nonsense you are talking?
You want to see what nonsense is going to happen in 2 minutes?
No ma'am.
I'll make a phone call. You want to see? Wait.
അതൊന്ന് വേഗം വേഗം നിങ്ങൾ നോക്കൂ. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇപ്പം തന്നെ ചെയ്യാം.
Sarala.
ഞാൻ തന്നെ ചെയ്യാം
If you touch me, okay, I'll call the police. Stay away. Okay?
Madam. ഇവിടെ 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 മാത്രം ചെറുതായിട്ടൊന്ന് ചെയ്യാം.
Bro bro
ചെയ്ത് തുടങ്ങാം. അത് അവിടെ ഇവിടെ ഒന്ന് ഇരിക്കൂ. നിങ്ങൾ എന്നെ എന്തോ വേറെന്തോ രീതിയിൽ ഡൗട്ട് ചെയ്യുന്നു, അതാണ് നിങ്ങൾക്ക് പ്രശ്നം.
ബ്രോ, നമ്മൾ പറഞ്ഞിട്ട് ഇറിറ്റേറ്റ് ചെയ്യല്ലേ? അവര് പറഞ്ഞല്ലോ മാറി നിൽക്കാൻ, അപ്പൊ മാറി നിന്നോ.
Sorry.
Madam just ഒന്ന് ചെയ്യട്ടെ Madam, just ഒന്ന് ചെയ്യട്ടെ മാഡം.
Just wait. Wait. Wait അർത്ഥം വെയിറ്റിന്റെ അർത്ഥം അറിയോ?
അവർ വരുന്ന ആ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഭാരം എന്നല്ലേ?
Okay.
Wait
What is the number? ആ ആ ആ ആ.
മാഡം. ഒന്ന് ജസ്റ്റ് ഒന്ന് അവർ വരേണ്ട ടൈമിൽ ഞാൻ ചെയ്യാം, പ്രശ്നമില്ല.
അപ്പോ അപ്പുണ്ട് ഫോൺ വിളിച്ചു. അപ്പുണ്ട് ഫോൺ വിളിച്ചതാ.
ഇത് ഇറിറ്റേഷൻ ആകാൻ ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ മാഡം.
നിങ്ങൾ രണ്ടുപേരും മിണ്ടാണ്ടിരിക്കോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
നിങ്ങൾ എവിടത്തേതാന്നാ പറഞ്ഞേ?
എന്തായിരുന്നു?
നിങ്ങളുടെ വട്ടച്ചോറി എന്തോന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നേ?
ഇവിടെ ഈ ഭാഗത്ത് ചെറുതായിട്ട് ആ സമയത്തൊക്കെ ഭയങ്കര നാറ്റമായിരുന്നു.
എനിക്ക് ഇയാളെന്നെ മേക്കപ്പ് ചെയ്യുന്നെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ please try to understand.
അല്ല, നമുക്കിപ്പോ അങ്ങോട്ട് പോകണ്ടേ?
Please check the നമ്പറാ പറയുന്നേ.
ഞാൻ അത്യാവശ്യം നല്ലപോലെ ചെയ്യുന്ന ആളാണ്.
അപ്പൊ പ്ലീസ് നമുക്ക് ഈ ഉള്ള makeup, I have my products with me.
2 വർഷത്തെ just ഒന്ന്
എന്റെ കയ്യിൽ എപ്പോഴും പ്രോഡക്ട്സ് ക്യാരി ചെയ്യുന്നതാണ്. ഞാൻ ഈവൻ മൂവീസ് ആണെങ്കിൽ I do my own makeup.
Pooja, എന്തായാലും ലാസ്റ്റ് അല്ലേ, നമുക്ക് കോട്ട്സ് കൊടുക്കേണ്ടത്. എന്തായാലും ലാസ്റ്റ്
Courtesy വെറുതെ പറഞ്ഞത് സരള സംതിങ്.
സരള ജസ്റ്റ് ഒന്ന് പറഞ്ഞ സരള പന്നിമുക്ക് ബ്യൂട്ടി ബുക്ക്.
പന്നി മുക്ക് തന്നെ.
ആ പന്നി അത് എന്നെ
സരള പന്നി മുക്ക്.
ഇവിടെ നിന്ന് ചെയ്തിട്ട് മേക്കപ്പ് ചെയ്തിട്ട് പോവാൻ എന്തായാലും.
തെറി വിളിച്ച പോലെ എനിക്ക് തോന്നി.
നിങ്ങൾക്ക് നിങ്ങൾ പന്നിയെന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ തോന്നുമായിരിക്കും നിങ്ങൾ എന്നെ പന്നി മുക്കെന്ന് വിളിച്ചേ. ഓക്കെ,
അല്ല, പന്നി മുക്കെന്നാണ് നിങ്ങൾ അഭിസംബോധന ചെയ്തത്.
ആ ഞാൻ എൻ്റെ മലയാളം ലാംഗ്വേജിന്റെ യൂസേജ് അങ്ങനെയാണ്.
അതെനിക്ക് തോന്നുന്നുണ്ട്. മറ്റേ ഈ എന്താ രേവതി അഭിനയിച്ച character പോലെ
ആ ആ Talk properly, talk
ബ്രോ Bro bro
തോന്നുന്നുണ്ട്.
properly.
അല്ല, അങ്ങനെ പിന്നെ എന്താ
ബ്രോ, എന്തായാലും
See, I don't, ഞാനൊരു
നമ്മളെ പന്നി
ബ്രോ
കാര്യം പറയാം, നിങ്ങൾക്ക്
വിളിച്ചിട്ട്
ഡിസ്പ്യൂട്ട്.
ഈവന്റ് കമ്പനീസും വല്ല
അല്ല എന്നെ പന്നീന്ന് വിളിച്ചിട്ട് ഞാനത് കേട്ടോണ്ടിരിക്കണോ?
നിങ്ങളെ കാണുമ്പോ പിന്നെ എങ്ങനെയാണെന്ന് അർത്ഥം?
എന്നെ പന്നീനെ പോലെ ഉണ്ടോ കണ്ടിട്ട്?
നിങ്ങളെ തന്നെ മിറർ നോക്കിയിട്ട് ആരെ പോലെ ഉണ്ടെന്ന് നിങ്ങൾ നോക്കിയിട്ട് പറയും.
Poojitha, literally he's a professional.
എന്നെ കണ്ടിട്ട് പൃഥ്വിരാജിനെ പോലെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
സി, അപ്പു പ്രൊഫഷണൽസിന്റെ കൂടെ ഞാൻ ഫസ്റ്റ് ഞാൻ
ചെറിയൊരു പ്രോബ്ലം എനിക്ക് ടെൻഷനായി കഴിഞ്ഞാൽ വിഷയം. അതുകൊണ്ട് അധികം എന്നെ ടെൻഷൻ ആക്കരുത്. അത് ഞാൻ പറഞ്ഞു മേഡം, മേഡം അവിടെ ഇരിക്കും, നമുക്ക് ചെയ്യാം. അധികം ടെൻഷൻ ആക്കരുത് പ്ലീസ്.
തൽക്കാലം ഒന്ന് 5 മിനിറ്റ്,
സമയം പോയില്ലേ, നമുക്ക് എന്തായാലും ചെയ്തിട്ട് ഇറങ്ങാം.
അതോ ടെൻഷൻ ആയി കഴിഞ്ഞാൽ എനിക്ക് ചുണ്ടോമാനിയ എന്നൊരു അസുഖമുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ ചുണ്ട് ഇങ്ങനെ ഇരിക്കും, ചുണ്ടോമാനിയ ഇങ്ങനെ ഒരു സൈഡോട്ട് ഇങ്ങനെ സൈഡിൽ തള്ളി പോകുന്നത് വിഷയമാണ്.
what അപ്പു
തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഞാൻ ഇതുകൊണ്ടല്ലേ മേഡം, ഞാൻ ഇത് എൻ്റെ സ്വന്തം ഞാൻ അല്ല, ഞാൻ സ്വന്തമായിട്ട് ചെയ്ത നല്ല നന്നായിട്ടില്ലേ
വാക്ക്. നിങ്ങൾ അങ്ങോട്ട് നടക്ക്.
മേഡം? ഇരിക്കും മേഡം, ഞാൻ ചെയ്യാം മേഡം.
നിങ്ങൾ അങ്ങോട്ട് നടക്കുക. I want to walk because I don't want you to stand behind me. Walk in front.
Madam എന്താ മേഡം ഇങ്ങനെ ഇംഗ്ലീഷ് പറയുന്നത്?
അവിടെ
ഞാൻ സർക്കാർ പോലും മേഡം സർക്കാർ സ്കൂളിൽ പഠിച്ചാ മേഡം. മേഡം ഇങ്ങനെ എന്നെ കളിയാക്കരുത്, എനിക്ക് വിഷമമുണ്ട്.
വാ, നേരെ ചെയ്തിട്ട് പോവാം.
I'll just sit for 5 minutes. അത് കഴിഞ്ഞ് I have my own makeup. I'll do my own thing. Where are the products? എന്ത് പ്രോഡക്ട്സ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്? മാക്കം ഏത് പ്രോഡക്റ്റാണ് നിങ്ങളിപ്പോൾ എൻ്റെ മേലെ യൂസ് ചെയ്യാൻ പോണേ?
എൻ്റെ എല്ലാ പ്രൊഡക്റ്റും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ തുടക്കത്തിൽ എന്താ വേണ്ടത്, നിങ്ങൾ പറയുന്ന സാധനം ഞാൻ ചെയ്തു തരാം.
What?
എന്തായാലും ഇത്രയും എന്നോട് ദേഷ്യപ്പെട്ട സ്ഥിതിക്ക് നമുക്കിപ്പം ഞാൻ പറയുന്ന പോലെ ചെയ്താൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് പറയൂ, അതനുസരിച്ച് ചെയ്യാം.
Get me a concealer.
Concealer,
Yeah.
Concealer, ഇത്
അത് ബ്രഷിന്റെ കിറ്റാണ്. Where is a concealer?
Concealer ഇതിലില്ലെന്ന് തോന്നുന്നു, ആൾ കൊണ്ടുവന്നില്ലെന്ന് തോന്നുന്നു. ആ ഞാൻ പറഞ്ഞില്ലേ രണ്ടുപേര് വരണം, കൺസീലർ ഇല്ലെന്ന് തോന്നുന്നു. ജസ്റ്റ് ഞാൻ ഇപ്പൊ എടുക്കാം, നോക്കാം. കൺസീലർ ഇവിടെ കൺസീലർ ഉണ്ടായിരുന്നു. കൺസീലർ ഞാൻ തന്നിട്ടില്ലായിരുന്നു നിങ്ങൾക്ക്. എന്തേലും സീലർ തരൂ പ്ലീസ്.
എന്തെങ്കിലും എന്ത് തരാൻ?
അല്ല, കണ്ണിന്റെ സീലർ അല്ലേ നിങ്ങൾക്ക് വേണ്ടത്? കണ്ണിന്റെ
നിങ്ങളുടെ പ്രൊഫഷൻ എന്താന്നാ പറയണേ?
ഞാൻ 2 വർഷമായി മേഡം ചെയ്തിട്ട്, അതുകൊണ്ട് ഇപ്പൊ പഴയ പോലെ
സോ 2 വർഷമെങ്കിലും ബേസിക് കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ലേ?
ദേഷ്യപ്പെടരുത്, പ്രശ്നമാണ് മേഡം. സോറി സോറി, ദേഷ്യപ്പെടരുത്, എന്നോട് ദേഷ്യപ്പെടരുത്, ദേഷ്യപ്പെടരുത് madam please.
I'll give you my products.
ഒരു
നിങ്ങളുടെ, listen, you can cut. Sarla Beauty Salon, Pannimukku, Kottayam അല്ലേ?
ആ Pannimukku Kottayam.
Okay, fine. I'm getting a call. അത് ഞാൻ നിങ്ങൾക്ക് തരാം. I show.
ഇല്ല, കൺസീലർ ഞാൻ ഒരു കാര്യം പറയട്ടെ, concealer അല്ല, ഞാൻ സിമ്പിളായിട്ട് ആദ്യം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് പൗഡർ ഇട്ടൊന്ന് തുടങ്ങിയാലോ
I have the concealer with me. ഇത് പൗഡർ എല്ലാം.
Madam?
This is a concealer.
മാഡത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള
This is my Derma concealer. You see, show me what you're going to do with this.
ഇത് കൺസീലർ ആണ്, ഇത് വെച്ച് സ്റ്റാർട്ട് ചെയ്തോന്ന്.
ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന അധ്യാപനം പിള്ളേരെ.
താൻ തന്നെ പണിയൊന്നും ചെയ്യോ?
അത് ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ഞാൻ ചെയ്തോളാം, ചെയ്തോളാം മേഡം, ഞാൻ ചെയ്തോളാം.
I have to leave. Appu, I'm going to leave.
Just ഒന്ന് വെയിറ്റ് ചെയ്യും madam.
Just 5 minutes, 5 minutes.
5 minutes, 45.
എന്താണ് മേഡം ഇത്? ഞാൻ ഇത് കുറേ വർഷമായതാണോ? ഇതൊക്കെ ഉപയോഗിച്ചാൽ മരിച്ചു പോകും ചിലപ്പം.
തന്റെ ചൊറി പിടിക്കില്ല ഏതായാലും.
ചൊറി ചൊറി നല്ലതാണ് മേഡം.
ആ
ജസ്റ്റ് ഒന്ന് വന്നോളൂ. ഈ ചുണ്ടിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ദേ ഇതുപോലെ, അല്ല ചുണ്ടിൻ്റെ ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഓക്കെ മതി.
സൗകര്യം താനിപ്പോ കണ്ണടിച്ച് താൻ ചെയ്തിട്ട് പോ.
നമുക്ക് ലിപ്സ്റ്റിക് ചെയ്താം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഈ ചുണ്ടിൻ്റെ ഈ ഭാഗം ജസ്റ്റ് ഒന്ന് നോക്കണ്ട. ഇത് വെച്ച് നമുക്ക് എഴുതാം. നമുക്ക് ലിപ്സ്റ്റിക് എടുക്കാം. ഇത് ഞാൻ ചെയ്ത കറക്റ്റ് റെഡിയാവുന്നില്ല. നമുക്ക് ലിപ്സ്റ്റിക് വെച്ച് ഇത് ഇങ്ങനെ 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 വെച്ചാൽ മതി. ഇങ്ങനെ ഇത് നോക്കൂ മേഡം, ഇത് ഇതുപോലെ നോക്കൂ നോക്കൂ. ജസ്റ്റ് ഒന്ന് വെയും മേഡം ഒന്ന് ഇങ്ങനെ ചുണ്ടപ്പോൾ കറക്റ്റ് ഇങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. ഇങ്ങനെ ഇതിങ്ങനെ ഇത് നോക്കൂ, കറക്റ്റ് നോക്കൂ. ഇതിങ്ങനെ ചെയ്യാൻ മേഡത്തിന് ചെയ്യാൻ പറ്റും. കറക്റ്റ് ഒന്ന് അങ്ങനെ ചെയ്താൽ നമുക്ക് ചെയ്യാം. നമ്മൾ ചെയ്യും മേഡം ഒന്ന് അതും കൂടി ചെയ്ത് നമുക്ക് ക്ലിയർ ആക്കി ഒന്ന് ഇതാക്കിയിട്ട് കണ്ണും കൂടി എഴുതിയിട്ട് നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് എനിക്ക് അറിയാവുന്ന പോലെ ചെയ്തു തരാൻ പറ്റുള്ളൂ.
Give that to me.
അല്ല രണ്ടുപേര് വരുന്നത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ വന്നു വെച്ചാൽ നമുക്ക് ബാക്കി ചെയ്യാം.
സൗകര്യമില്ല.
ഇനി അത് നമുക്ക് ചെയ്യാം അല്ലേ? അപ്പം മേഡത്തിന് പ്രോബ്ലമാണ് സത്യത്തിൽ. ഞാൻ ഈ ഇത്തരത്തിൽ മൂഡും
One last time I am asking you, താനിപ്പോ ചെയ്യണ്ടോ ഇല്ലയോ?
okay ചെയ്യാനാണ് ഞാൻ പോകുന്നത്. അപ്പൊ മേഡം ഇങ്ങനെ മുഖം ഇങ്ങനെ, മേഡം ഞാൻ ഒറ്റ കാര്യം പറഞ്ഞോട്ടെ, ഒരു മനുഷ്യന് മേക്കപ്പ് ചെയ്യണമെങ്കിൽ അയാളുടെ മുഖം ചിരിച്ചുകൊണ്ട് വളരെ നന്നായിട്ടിരിക്കണം.
ഇനി താൻ കൂടുതൽ സംസാരിക്കണ്ട. താൻ ഇനി കൂടുതൽ സംസാരിക്കണ്ട. എന്റെ മുഖത്തിൽ ചിരി വരില്ല.
അതെന്താ ചിരി വരാത്ത?
തനിക്കിപ്പോ ചെയ്യാൻ പറ്റണ്ടോ ഇല്ലയോ?
അത് നമ്മുടെ എന്തെങ്കിലും അസുഖമുണ്ട് മേഡത്തിന്? അല്ലെങ്കിൽ ഇങ്ങനെ ചിരിക്കാതിരിക്കാൻ പറ്റില്ല മേഡം.
അസുഖമുണ്ട്, ഞാൻ ട്രീറ്റ് ചെയ്തോളാം. താൻ തന്റെ വട്ടച്ചൊറിയും തന്റെ തല്ലിന്റെ അസുഖമൊക്കെ മാറ്റുക.
അത് ഇവിടെ ജസ്റ്റ് ഈ ഭാഗത്ത് ചെറുതായിട്ട്
I swear if you touch me one last time, I'll slap you in face.
ചെറുതായിട്ട്.
Bloody f***.
Madam madam sorry sorry madam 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 please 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 madam ടെൻഷനാക്കരുത് please. ടെൻഷനാക്കിയിട്ട് എനിക്കറിയാലോ ഇങ്ങനെ ചുണ്ടമാനി അസുഖമുള്ള മാഡം പ്ലീസ് ജസ്റ്റ് ഒന്ന് അവിടെ ഇരിക്കും മാഡം.
Leave.
Just ഒന്ന് please
I say leave.
Madam. എന്താണ് മാഡം? ജസ്റ്റ് ഒന്ന് നിൽക്കും madam.
Keep the phone.
Madam Just ഒന്ന് നിൽക്കും മാഡം.
Keep the phone.
ഇതൊന്ന് ഇതാക്കിയിട്ട് പോവാം madam.
Keep the phone. I don't care.
Madam എന്നെ ഇങ്ങനെ ടെൻഷൻ ആക്കരുത് മാഡം. ടെൻഷൻ ആയി കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമുള്ളതാണ്. എനിക്ക് ചുഴലി Fix ഒക്കെ ഉള്ളതാണ്.
Appu, please, Appu. Appu, please, just tell him.
നിങ്ങൾ ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല, എനിക്കിനി ചെയ്യാൻ പറ്റില്ല. എനിക്കിനി ചെയ്യാൻ താല്പര്യമില്ല. ഇയാളുടെ what ever പന്നിമുക്കിലത്തെ ഏത് പാർലറാണെങ്കിലും I don't care. ഇനി I can not do it.
Just touch up മാത്രം ചെയ്ത്.
ഇല്ല, എനിക്കിനി ടച്ചപ്പ് വേണ്ട. അപ്പോൾ എനിക്ക് ഇങ്ങനെ നെറ്റോട് പോകണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ I don't want to do. I don't want to do.
Just ഒന്ന് കുറച്ച് നേരം ഒന്ന് അവിടെ ഇരുന്നാൽ നമുക്ക് അതും കൂടി ചെയ്തിട്ട് വിടാം. അപ്പോൾ ചെയ്തതിനെല്ലാം ഞാൻ മാപ്പ് ചോദിക്കുന്നു പ്ലീസ്. അത് ജസ്റ്റ് ഒന്ന് അവിടെ നിന്നാൽ മതി. അത് മൊബൈൽ ഞാൻ തിരിച്ചു വരുന്നു. ജസ്റ്റ് ഒന്ന് അവിടെ ഇരുന്ന് നമുക്ക് ആ ഐലൈനർ വെച്ചൊന്ന് കണ്ണും കൂടി എഴുതിയിട്ട്, കാരണം നമ്മൾ അതെങ്കിലും ചെയ്തെന്നില്ലെങ്കിൽ മോശമായോണ്ടാണ്.
അപ്പം മതി, enough.
Please just please madam please just ഒന്ന് അതിനും കൂടി ഒന്ന് മേഡം, അത് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് madam please madam.
വേണ്ട, I don't want. I'll throw this on your face if you irritate me more.
ഞാൻ ദാഹിക്കുന്നു, ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. മേഡം സംസാരിച്ച് ദാഹിക്കുന്നു, വിശക്കുന്നു വിശക്കുന്നു.
വെള്ളം അവിടെ ഉണ്ട്, വെള്ളം അവിടെ ഉണ്ട്.
എന്തിനുണ്ടോ അതിൻ്റെ അകത്ത് വല്ല തിന്നാൻ വല്ലതും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. ഓക്കെ, ഇത് മേക്കപ്പാണ്, മേക്കപ്പ് കിറ്റാണല്ലോ. ഇത് മൊത്തം എൻ്റെ മേക്കപ്പ് സാധനം മാത്രമേ ഉള്ളല്ലോ. ഇത് എന്ത് അത്
Move.
Madam എന്താണ് മേഡം വിഷയമാണ് മേഡം?
Take that water. Take that water and move.
madam ഇച്ചിരി വെള്ളം താ Madam. Madam ഇച്ചിരി വെള്ളം മേഡം. ജസ്റ്റ് വെള്ളം പ്ലീസ്, ജസ്റ്റ് ഒന്ന് വെള്ളം താ മാഡം. ഇച്ചിരി കുടിക്കാൻ ദാഹിക്കുന്നു മാഡം. ദാഹിക്കുന്നവനെന്തെങ്കിലും കൊടുക്കും മാഡം പ്ലീസ്. ഇംഗ്ലീഷ് മൊത്തം പറഞ്ഞാൽ പോരാ, ഇച്ചിരി ദാഹിക്കുന്നു.
Go.
മനുഷ്യന് വേണ്ടാത്ത പച്ചവെള്ളം. Okay, just
Leave. Leave.
1 minute, 1 minute,
No, I don't want to anymore. വേണ്ട, എനിക്കിനി ചെയ്യണ്ട.
1 minute.
ഇത് വല്ല എന്തെങ്കിലും ആണോ? I all recording or any game show?
അല്ലല്ലല്ല, അങ്ങനെയൊന്നും മേഡം ചിന്തിക്കില്ല. ഞാൻ അവിടെ അവിടെ വെച്ച് തന്നെ ചെയ്യാം
Appu, once more he comes, I'll give him a tight slap.
Madam. Just ഒന്ന്, ജസ്റ്റ് എനിക്ക് നല്ലൊരു വേദനിച്ചു മേഡം. ഇത്രയും ചൂടാകാൻ മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
Appu,
ഇത്രയും ചൂടാകാൻ അപ്പൊ ഇത്രയും ചൂടാകാൻ മാത്രം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എന്നെ I don't like him touching me. ഞാൻ എന്റെ permission, don't you dare touch me.
നിങ്ങളുടെ ദേഹത്തെ ഞാൻ തൊട്ടില്ല madam.
Don't you dare.
ആ തൊട്ടത് ആ ഈ സാധനമാണ്. ഇത് എന്താണ് ഇത്? എന്നെ സാധനം എന്താ ഇത്? ഈ സാധനമാണ് തൊട്ടത്.
അപ്പൊ ആ സാധനം തെറിച്ച് താനല്ലോ തെറിച്ച് വീണേ.
ജസ്റ്റ് ഒന്ന് ഇതും കൂടി ഒന്ന് ചെയ്തിട്ട് സരള, ഇതും കൂടി ചെയ്ത്, ഇതും കൂടി ഒന്ന്, ഇതും കൂടി ഒന്ന്
Okay Poojitha, just 5 minutes, 5 minutes only,
അപ്പൊ എത്ര നേരം?
ചെയ്തിട്ടെ.
5 minutes, 5 minutes.
last 5 minutes.
ഇവിടെ ഇവിടെ 2 1 2 2 തവണ അടിച്ചു. 2 തവണ. ഇത് വേദനിച്ചെന്നറിയാം എനിക്ക്. എന്നാലും എനിക്ക് കുഴപ്പമില്ല മേഡം. ജസ്റ്റ് ഒന്ന് നിൽക്കും മേഡം. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെയ്തിട്ട് പ്ലീസ് പ്ലീസ് മേഡം പ്ലീസ്. എൻ്റെ മേഡം ഇപ്പൊ ഇതിൽ കൂടി ഇങ്ങനെ ഇത്ര എന്നെ ഉപദ്രവിച്ചിട്ട് പോലും മേഡത്തോട് എത്ര മാന്യമായിട്ടാണ് മേഡം സംസാരിക്കുന്നത്. ഒരു ജ്യൂസ്.
എൻ്റെ അമ്മൂമ്മയുടെ തല
അമ്മൂമ്മയുടെ എന്താണ് മേഡം? അമ്മൂമ്മയുടെ
നായർ.
നായരോ? നായരോ? മേഡം ജസ്റ്റ് ഒരു ജ്യൂസും കൂടി കുടിച്ചിട്ട് പോകാം. എന്തായാലും ഇത്രയായില്ലേ മേഡം. ജസ്റ്റ് ഒരു ജ്യൂസ് മാത്രം, ജസ്റ്റ് ഒരു ജ്യൂസ് മാത്രം. നല്ല മോതിരം കേട്ടോ, നല്ല രസമുള്ള മോതിരം.
Stop it no,
madam
stop it no.
Madam ഇതെന്താണ് മേഡം മേഡം ചെയ്തത്? മേഡം എനിക്ക് പ്രശ്നമുള്ളതാണ് മേഡം. ഇത്രയും മേഡം എൻ്റെ ദേഹത്തേക്ക് ഇത് വെള്ളം വരെ ഒഴിച്ചിട്ട് മേഡം എന്താ മേഡം ഉദ്ദേശിക്കുന്നത്? Madam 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 madam
എടാ, ഇത് ഏത് ഞരമ്പ് രോഗിയാടാ അത്?
ഇത്രയും ഉപദ്രവിച്ചിട്ട് മേഡം ഞാൻ
Now next I'll slap you.
അങ്ങനെ അടിച്ചിട്ട് മേഡം പോവില്ല. എൻ്റെ ദേഹവും ഇതാക്കി കാണണം.
കാണണോ തനിക്ക്? തനിക്ക് കാണണോ? തനിക്ക് കാണണോ?
ആ
Appu, I will really slap his face.
ഇവിടെ അടിക്കില്ല, അടിക്കാൻ സാധിക്കില്ല. ഞാൻ കരാട്ടക്കാരനാ, അങ്ങനെ അടിക്കാനൊന്നും പറ്റിയല്ല.
താൻ കരാട്ടക്കാരനാണെങ്കിൽ ഞാൻ കളറിയും കരാട്ടയും ഒക്കെ പഠിച്ചിട്ടുണ്ട്. നല്ലോണം ഞാൻ തരും കേട്ടല്ലോ.
അങ്ങനെ അടിക്കാൻ മേഡത്തിനെ കൊണ്ട് സാധിക്കുകയല്ല.
ധൈര്യം കിട്ടോ? വാ, കം.
ഇതുവരെ ഒരു സ്ത്രീയുടെ അടിയിൽ നിന്ന് അടിമേടിക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടില്ല.
ഫസ്റ്റ് ടൈം ആയിരിക്കും തന്റെ ജാതകത്തിൽ അടി വാങ്ങണത്.
വരും
താൻ കേട്ടോ,
വരും, ഞാൻ വരും.
കൈ മാറ്റിയിട്ട് വാ.
കൈമാറ്റിട്ട് അടിക്കല്ലേ, അപ്പൊ ഞാൻ എങ്ങനെ വരും?
അതെ,
മേഡം എന്താണ് മേഡം? ഇപ്പം ഞാൻ എണ്ണി 1 2 3 വെള്ളം ഒഴിച്ച് ഇതേ കൂടെ എങ്ങനെയാണ് മേഡം ഞാൻ ഉപദ്രവിക്കുന്നത്? എന്നെ മാക്സിമം ഉപദ്രവിച്ചിട്ടുണ്ട് എന്നെ മേഡം. 3-4 തവണ എന്നെ അടിച്ചു, 4 തവണ എന്നെ ഇത് ദേഹത്തൊക്കെ ഒഴിച്ചു. ഈ കണ്ണാടി വെച്ചൊരു ഐറ്റമാണ് എൻ്റെ. നല്ല ഐറ്റം അല്ലേ മേഡം? മേഡം ജസ്റ്റ് ഒന്ന് അവിടം വരെ വരും പ്ലീസ്. ഒരു കാര്യം പറയാനാ, ജസ്റ്റ് ഒന്ന് അവിടം വരെ വന്നാൽ മതി പ്ലീസ്. അവിടം വരെ ഒന്ന് വാ മേഡം പ്ലീസ്. മേഡം
പോയി.
ഇനിയേലും ആരേലും ഒന്ന് പറയടാ ഇതൊന്ന് പ്രാങ്കാണ്.
Prank show?
സത്യമായിരുന്നു prank show സത്യമായിട്ടൊരു prank show ആയിരുന്നു.
Prank ആയിരുന്നോ?
ഇതുവരെ മനസ്സിലായില്ലേ prank show ആണെന്ന്? എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്ന ഞാൻ എന്ത് തെറ്റ് ചെയ്ത്?
ഒരു പ്രാങ്കായിരുന്നു, പ്രാങ്കായിരുന്നു.
നീ ഇപ്പൊ വന്ന് പറയും, ഇപ്പൊ വന്ന് പറയുന്നു പറഞ്ഞ് ഞാൻ 45 മിനിറ്റ് ആയി നിൽക്കുന്നു.
അപ്പൊ prank show
Prank show എവിടം വരെ പോവാന്ന് ഞാൻ നോക്കുമായിരുന്നു.
അടിച്ചെന്നെ കൊന്നില്ലേ?
വീണ് കഴിഞ്ഞപ്പോ I had a small doubt about water.
പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരുപാട് പ്രാങ്ക് നടത്തിയ ആളല്ലേ?
അല്ല, ഈ ഒരുപാട് പ്രാങ്ക് കിടന്ന് ഇതുപോലെ പ്രാക്ക് കിട്ടുന്ന പ്രാങ്ക് ഇതിനു മുമ്പ് നടന്നിട്ടില്ല. പ്രാക്ക് കിട്ടും എന്റെ തമാശ പറഞ്ഞല്ല. 5 അടി 6 തവണ വെള്ളം ഒഴിച്ചു. ഇതെല്ലാം പ്രാക്ക് കിട്ടുന്ന പ്രാങ്കായിരുന്നു. ഒന്നുകൂടി ഞാൻ പറയാം, പ്രാക്ക് കിട്ടുന്ന പ്രാങ്ക്.
എങ്ങനെയുണ്ടായിരുന്നു പ്രാങ്ക്?
കണ്ണാടി വെക്കാം.
ഒരു കൈകാലത്തിന് മാറി നിന്നാണ് പറയാൻ വരുന്നത്.
സത്യം എന്നുണ്ടല്ലോ, അത് നന്നായി.
ഐറ്റം ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
I don't care. എന്നെ അത്ര ട്രിഗർ ചെയ്യുമ്പോ എന്നെ നന്നായി, എന്നെ അറിയുന്ന ആൾക്കാർക്ക് അറിയാം ഇറിറ്റേഷൻ അറ്റം വരുമ്പോ എങ്ങനെ റിയാക്ട് ചെയ്യുന്നത്. ഇതൊക്കെ ജസ്റ്റ് മൈൽഡാണ്, അറിയാത്തോണ്ട്.
എന്നാലും ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒരു മനുഷ്യനാണ് മേഡം,
ആ
അതെ, എങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ഞാനൊരു മനുഷ്യനാണ് മേഡം. ആ ഒരു
തിരിച്ചു പറ, ഞാനൊരു മനുഷ്യനാന്ന് പറ.
അത് കണ്ടാ എനിക്ക് തോന്നിയില്ല.
എന്നെ അടിച്ച് കൊന്നിട്ട് എല്ലാം പറഞ്ഞിട്ട് പോവുകയാണ്.
വാട്ടർ ആ
ഏതെങ്കിലും ഒരു സെക്കൻഡിൽ വെച്ചിട്ട് തോന്നിയത് പ്രാങ്ക് ആണ്,
എന്താ മേഡം ഇത്?
I had a doubt, പക്ഷേ again I was getting, ഞാൻ അപ്പുവിനോട് പറഞ്ഞപ്പോൾ Appu kept sitting, you all also waiting, നിങ്ങൾക്കും 6 മണിക്ക് പോകാണ്ടെന്ന് പറഞ്ഞപ്പോ I was double mind ഉണ്ടായിരുന്നു.
കൈവിട്ട് പോകുന്നുണ്ടോന്ന്?
പക്ഷേ I was not 100% sure.
അദ്ദേഹം ഒരു മാനസിക രോഗിയാണെന്ന് എപ്പോഴെങ്കിലും ഡൗട്ട് തോന്നിയില്ലേ?
അത് അഭിനയിക്കല്ല,
അതെനിക്ക് കണ്ടപ്പോഴേ തോന്നി.
കണ്ടപ്പോഴേ മനസ്സിലായി.
അത്.